വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി. പരിപാടിയുടെ ഭാഗമായി ജനപ്രതിനിധികൾക്കും യൂത്ത് വിംഗ് സംസ്ഥാന നേതാക്കൾക്കും സ്വീകരണം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കും യൂത്ത് വിംഗ് സംസ്ഥാന നേതാക്കൾക്ക് സ്വീകരണവും നൽകി. ന്യൂ ഇയർ ആഘോഷവും സംഘടിപ്പിച്ചു. വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് സനൂപ് സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരോത്സവത്തെ പറ്റിയും അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെ പറ്റിയും അദ്ദേഹം വിശദീകരിച്ചു.
പക്ഷെ ഘട്ടം ഘട്ടമായിട്ട് കുറെ കാര്യങ്ങളെങ്കിലും ടൗണിന്റെ ആ, വികസനവും ടൂറിസം സെന്റർ എന്ന നിലയിലും ഒപ്പം വ്യാപാരികൾക്ക് വലിയ പാര കൂടാതെ മുന്നോട്ട് കച്ചവടം കൊണ്ടുപോകാൻ വഴിയോര കച്ചവടം അടക്കമുള്ള, ഉന്തുവണ്ടി കച്ചവടം അടക്കമുള്ള, ആ, വാഹനങ്ങളിലുള്ള കച്ചവടം അടക്കമുള്ള സാധനങ്ങൾ ഹൈക്കോടതി തന്നെ നിരോധിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത്തരം ആ, കാര്യങ്ങളിൽ നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട ആ, മെമ്പർമാരുടെ ഭാഗത്തു നിന്നൊരു സഹായം ഉണ്ടാകണം. മാലിന്യ സംസ്കരണവും പറഞ്ഞ ആ കൂട്ടത്തിൽ ഒരു വലിയ വിഷയമാണിത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാര്യമട്ടം മുഖ്യപ്രഭാഷണം നടത്തി. Youth wing Kumily unit general secretary K S Prashanth report അവതരിപ്പിച്ചു. ട്രഷറർ സുധീർ പന്തളം വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് എം എം വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആൻസി ജെയിംസ്, കുമളി പഞ്ചായത്ത് അംഗം അനസ് മുമ്പുഴിയിൽ, യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോ മോൻ ജോസ്, യൂത്ത് വിംഗ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി എസ് സലീം എന്നിവരെയാണ് യോഗത്തിൽ ആദരിച്ചത്. വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിബോൻ തോമസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയ് മെക്കുന്നേൽ, യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഭിലാഷ് ജി നായർ, വ്യാപാരി വ്യവസായി കുമളി unit general secretary V K Divakaran, treasurer Firoz Khan, വനിതാ wing Kumily unit president Kusuman Joseph, youth wing secretary Shibin Divakaran, executive അംഗം അനീഷ് തോമസ് എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.